കിടപ്പ് രോഗി ശശിധരൻ നായർക്ക് എത്രയും പെട്ടെന്ന് കൗൺസിലർമാരിൽ നിന്ന് പൈസ വാങ്ങിച്ച് കൊടുക്കണം എന്നാണ് വാർത്ത വന്നത്. ഞങ്ങൾക്ക് ഇത്രയും നാഴി വരെ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഈ 5 മാസം കൊണ്ട് പലിശയുമില്ല ഒന്നുമില്ലാതെ ഞങ്ങൾ ജീവിക്കുകയാണ്. പക്ഷെ ഇപ്പം വന്ന അനിക്ക് പകരം വന്ന ആളിൻ്റെ കൂടെ ചോദിച്ചപ്പോൾ ആ അനി അങ്ങേര് പറയണത് എന്തെന്ന് വെച്ചാൽ 2 വർഷത്തിനകത്ത് കുറേശ്ശെ കുറേശ്ശെ തരാമെന്നാണ് അങ്ങേരെ വാക്ക്. പക്ഷേ 2 പ്രാവശ്യം എൻ്റെ മോള് ഫോൺ വിളിച്ചിട്ടും അങ്ങേര് ഫോൺ എടുക്കണില്ല. ഇപ്പം ഞങ്ങൾ എന്ത് വേണ്ടി? ഇതെല്ലാവരും കൂടെ ഒത്തുകൂടി നിന്ന് ആലോചിച്ച കാര്യങ്ങളായിരിക്കും ഞങ്ങൾക്ക് പൈസ കൊടുക്കണ്ട എന്നുള്ളത്. ഞങ്ങളിപ്പോൾ അത്ര കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ ഈ പൈസ ഇട്ടത്. ആ മനുഷ്യനെ വന്ന് നിങ്ങൾ ആരെങ്കിലും വന്ന് നോക്കി എങ്ങനത്തെ രൂപത്തിലാണ് കിടക്കണമെന്നുള്ളത്. കുറുക്കും പൊട്ടി ഞങ്ങൾ അതിൻ്റെ രീതിയിലാണ് ഇട്ടേക്കുന്നത്. ഒരിടത്തും ഒരു ആശുപത്രിയിൽ പോലും ഞങ്ങൾ കൊണ്ടുപോകാൻ പറ്റാത്ത സ്ഥിതിയായിപ്പോയി. അങ്ങനെ 2 വർഷം കഴിഞ്ഞിട്ട് പൈസ കുറേശ്ശെ കുറേശ്ശെ 2 വർഷത്തിനകത്ത് ഈ മനുഷ്യൻ കിടക്കുമോ എന്നുള്ളത് ആർക്കറിയാം. ഞങ്ങൾക്ക് ജീവനല്ലേ വലുത്.